സംസ്ഥാനത്തെ ട്രഷറികളിൽ അച്ഛനമ്മമാർ വിയർപ്പൊഴുക്കി നിക്ഷേപിച്ച മൂവായിരം കോടി രൂപ ഇനി പിണറായി സർക്കാരിന് സ്വന്തം. പറഞ്ഞു വരുന്നത് സർക്കാർ ട്രഷറികളിൽ അനന്തരാവകാശികൾ ഇല്ലാതെ കിടക്കുന്ന പണത്തെ പറ്റിയാണ്. കടത്തിൽ മുങ്ങിയ സർക്കാരിനാകട്ടെ ബമ്പർ ലോട്ടറി അടിച്ചതുപോലെയായി. ഇത്തരത്തിൽ മക്കളറിയാതെ അച്ഛനും അമ്മയും നിക്ഷേപിച്ച അല്ലെങ്കിൽ രേഖകളിൽ അനന്തരാവകാശികളെ സൂചിപ്പിക്കാത്ത പണമെല്ലാം ഇനി സംസ്ഥാന സർക്കാരിന്റെ പേരിലാകും. അതിനുള്ള നടപടികൾ ഊർജിതമാക്കി കഴിഞ്ഞു. ഇത്തരത്തിൽ മക്കളറിയാതെ അച്ഛനും അമ്മയും നിക്ഷേപിച്ച അല്ലെങ്കിൽ രേഖകളിൽ അനന്തരാവകാശികളെ സൂചിപ്പിക്കാത്ത പണമെല്ലാം ഇനി സംസ്ഥാന സർക്കാരിന്റെ പേരിലാകും. അതിനുള്ള നടപടികൾ ഊർജിതമാക്കി കഴിഞ്ഞു പിണറായി സർക്കാർ. കേരള സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയവേ സംസ്ഥാനത്തെ ട്രഷറികളിലെ നിർജീവ അക്കൗണ്ടുകളിലെ തുക സർക്കാരിലേക്ക് വകമാറ്റി ആശ്വാസം കണ്ടെത്താനാണ് ശ്രമം. ട്രഷറികൾ കേന്ദ്രീകരിച്ച് നിരവധി തട്ടിപ്പുകൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. പ്രധാനമായും നിർജീവ അക്കൗണ്ടുകൾ ലക്ഷ്യമിട്ടാണ് ഇത്തരം തട്ടിപ്പുകൾ അരങ്ങേറുന്നത്. ഇതിന് തടയിടാൻ കൂടിയാണ് നിർജീവ അക്കൗണ്ടുകൾ സർക്കാരിൻ്റെതാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ ഊർജിതമാകുന്നത്. ഏകദേശം മൂവായിരം കോടി രൂപയാണ് ആർക്കും വേണ്ടാത്തതായി ഖജനാവിലുള്ളത്. ഇതിൽ അവകാശികൾ എത്താത്ത പരേതരുടെ നിക്ഷേപങ്ങളും ഉൾപ്പെടും. ഇത്തരം തുകയിന്മേൽ ചില ട്രഷറി ജീവനക്കാർ തട്ടിപ്പ് നടത്താൻ തുടങ്ങിയതോടെയാണ് സർക്കാർ പുതിയ ചർച്ചകൾ തുടങ്ങിയത്. നിലവിൽ ഈ പണം റവന്യൂ അക്കൗണ്ടിലേക്ക് മാറ്റാനാണ് സർക്കാർ തീരുമാനം. മൂന്ന് വർഷമോ അതിലേറെയോ തുടർച്ചയായി ഇടപാടുകൾ നടക്കാത്ത മൂന്ന് ലക്ഷത്തോളം അക്കൗണ്ടുകൾ മരവിപ്പിച്ചാണ് പണം സർക്കാർ ഏറ്റെടുക്കുക. ഇത്തരം അക്കൗണ്ടുകളെ നിർജീവമെന്ന് കണക്കാക്കി പണം സർക്കാർ അക്കൗണ്ടിലേക്ക് മാറ്റാൻ നിയമവകുപ്പും ശുപാർശ ചെയ്തിരുന്നു. കേന്ദ്രത്തിൽ നിന്നടക്കം വലിയ തോതിൽ കടമെടുത്താണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഈ സാമ്പത്തിക വർഷം ഇതുവരെ എണ്ണായിരം കോടി രൂപയാണ് കടമായി എടുത്തത്. അതുകൊണ്ട് തന്നെ ട്രഷറിയിൽ ആർക്കും വേണ്ടാതെ കിടക്കുന്ന മൂവായിരം കോടി കിട്ടിയാൽ അത് സർക്കാരിന് വലിയ ആശ്വാസമാകും. മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ ഇതുകൊണ്ട് കൊടുക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് നിർജീവ അക്കൗണ്ടുകൾ സർക്കാരിൻ്റെതാക്കി മാറ്റുന്നതും. കഴക്കൂട്ടം സബ് ട്രഷറിയിൽ പെൻഷൻകാരിയുടെയും പരേതരുടെയും അക്കൗണ്ടുകളിൽ നിന്ന് അനധികൃതമായി പതിനഞ്ച് ദശാംശം ആറ് ലക്ഷം രൂപ പിൻവലിച്ചതിന് ആറ് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. മറ്റ് ചില ട്രഷറികളിലും നിർജീവ അക്കൗണ്ടുകളിൽ നിന്ന് പണം തിരിമറി നടന്നതായി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത്തരം അക്കൗണ്ടുകളിൽ നിന്ന് ജീവനക്കാർ പണം പിൻവലിച്ചാൽ കണ്ടെത്തുക പ്രയാസമാണ്. നിർജീവ അക്കൗണ്ടുകളായതിനാൽ തന്നെ ആരും പരാതി നൽകില്ല എന്നതും തട്ടിപ്പ് നടത്താൻ എളുപ്പമാകും. ഇടപാടുകൾ നടക്കാതെയും അവകാശികൾ എത്താത്തതുമായ അക്കൗണ്ടുകൾ എത്ര കാലം നിലനിർത്തണമെന്നതിൽ അവ്യക്തതയുണ്ട്. മൂന്ന് വർഷത്തോളം തുടർച്ചയായി ഇടപാടുകൾ നടക്കാത്ത അക്കൗണ്ടുകളെ നിർജീവമായി കണക്കാക്കാമെന്നാണ് നിയമവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. മൂന്ന് വർഷം കഴിഞ്ഞാൽ ഈ പണം സർക്കാരിന്റെ റവന്യൂ അക്കൗണ്ടിലേക്ക് മാറ്റാം. തുടർന്നും അക്കൗണ്ട് ഉടമകളോ നിയമപ്രകാരം അനന്തരാവകാശികളോ എത്തിയാൽ പണം തിരിച്ചു നൽകാനും വ്യവസ്ഥ ചെയ്യണമെന്ന് നിർദ്ദേശമുണ്ട്. ഇതിൽ ധനവകുപ്പ് തീരുമാനം എടുത്തിട്ടില്ല.
വിരമിച്ച പല സർക്കാർ മുൻ ഉദ്യോഗസ്ഥരും സുരക്ഷിതത്വമെന്ന നിലയിൽ ട്രഷറിയിൽ സ്ഥിര നിക്ഷേപങ്ങൾ നടത്താറുണ്ട്. പെൻഷൻ ബാങ്ക് അക്കൗണ്ട് വഴി വാങ്ങുന്ന ഇത്തരക്കാർ ഉയർന്ന പലിശയും മറ്റും ആഗ്രഹിച്ചു കൂടിയാണ് ട്രഷറിയിൽ നിക്ഷേപിക്കാറുള്ളത്. പലപ്പോഴും ഇത് അനന്തരാവകാശികൾ അറിയാറുമില്ല. നിക്ഷേപിച്ചവരുടെ മരണശേഷം അതുകൊണ്ട് തന്നെ അനന്തരാവകാശികളും ഇല്ലാതാകും. ഇത് മനസ്സിലാക്കിയാണ് ചില ട്രഷറി തട്ടിപ്പുകളും അരങ്ങേറുന്നത്. ഈ സാഹചര്യത്തിലാണ് ഈ ആസ്തിയെല്ലാം സർക്കാരിൻ്റെതാക്കി മാറ്റാനുള്ള നീക്കങ്ങളും പുരോഗമിക്കുന്നത്. ഒരുപക്ഷെ സമയപരിധി കഴിഞ്ഞാലും അക്കൗണ്ട് ഉടമകളോ നിയമപ്രകാരം അനന്തരാവകാശികളോ എത്തിയാൽ പണം തിരിച്ചു നൽകാനും വ്യവസ്ഥ ചെയ്യണമെന്നും നിയമവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ധനവകുപ്പിന്റെ തീരുമാനം ഉടനുണ്ടാകും. News desk, Focus News T V.